ഇന്ന് രാവിലെയോടെയാണ് കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടേതടക്കമുള്ള മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ പൊതുദർശനത്തിനും സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതിക്കും ശേഷം ജന്മനാടുകളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിലെ പാണ്ടനാട് നിന്നും എച്ച് ഷാജഹാൻ കൂടി ചേരുന്നുണ്ട്. പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന്റെ വീട്ടിലാണ് ഷാജഹാൻ ഉള്ളത്. ഷാജി, നിരവധി സ്വപ്നങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ് മാത്യു തോമസ് അടക്കമുള്ള ആളുകൾ കുവൈറ്റിലേക്ക് പോയത്. മാത്യു തോമസിനെ സംബന്ധിച്ചിടത്തോളം മകളുടെ പഠനമടക്കം പൂർത്തീകരിക്കേണ്ട ഒരു സ്വപ്ന സാക്ഷാത്കാരമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സന്ദർഭത്തിലേക്കാണ് മാത്യു തോമസിൻ്റെതടക്കം ചേതനയറ്റ മൃതദേഹങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് എത്തുന്നത്. ഏത് രീതിയിലാണ് ജന്മനാട്ടിൽ ശവസംസ്കാരമടക്കമുള്ള ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നത്? മറ്റ് വിശദാംശങ്ങൾ കൂടി.
ആ വിനീഷ, ചെങ്ങന്നൂർ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള സജി ചെറിയാൻ അല്പസമയം മുൻപ് വരെ അവിടെ ഉണ്ടായിരുന്നു. മന്ത്രിയുടെയൊക്കെ തന്നെ മേൽനോട്ടത്തിലാണ് ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് തിരുവല്ലയിലെത്തും. അതിനുശേഷം സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് ദിവസം പൊതുദർശനത്തിന് വയ്ക്കും. ഇദ്ദേഹത്തിൻ്റെ ഒരു അടുത്ത ബന്ധുവും ഈ ദുരന്തത്തിൽ തന്നെ മരണപ്പെട്ടിരുന്നു, മാത്യു തോമസിൻ്റെ. അതുകൊണ്ട് ആ സംസ്കാരത്തിന് ശേഷം ഇത് ചൊവ്വാഴ്ചയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കുക. അതുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെ ആയിരിക്കും മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ നിന്നെടുത്ത് പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം ഉച്ചയോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയത്. കാര്യം രണ്ട് പെൺമക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ആ പെൺമക്കളുടെ പഠനാവശ്യമാണ് അദ്ദേഹം പ്രധാനമായിട്ടും ഊന്നൽ നൽകിയിരുന്നത്. മൂത്ത മകൾ നഴ്സിംഗ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലിക്കായിട്ടുള്ള പരിശ്രമത്തിലാണ്. ആ കുട്ടിയെ കൂടി കുവൈറ്റിലേക്ക് കൊണ്ടു കൊണ്ടുപോകുന്നതിനായിട്ട് അദ്ദേഹം അടുത്ത ദിവസം തന്നെ നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. ഏതാണ്ട് നാല് മാസം മുൻപ് അദ്ദേഹം നാട്ടിൽ വന്ന് മടങ്ങിയതായിരുന്നു. ഇളയ മകൾ ഉന്നത പഠനത്തിനായിട്ട് ഹൈദരാബാദിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് വീട്ടിൽ കാത്തിരിക്കുകയാണ്. അച്ഛൻ്റെ ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ കൊണ്ടാണ് ഈ കുട്ടികളൊക്കെ തന്നെ വളരെ മികച്ച നിലവാരത്തിലേക്കൊക്കെ തന്നെ പഠിച്ച് ഉയർന്നു വന്നത്. ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു മാത്യു തോമസ്. അതുകൊണ്ട് തന്നെ ആ കുടുംബവും അടു അവരുടെ ബന്ധുക്കൾക്കുമൊക്കെ തന്നെ വളരെയധികം സഹായം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. വളരെ നാടിനെ തന്നെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിട്ടിത് മാറി. ഇപ്പോൾ മന്ത്രിയൊക്കെ തന്നെ അവിടെ ചെന്നു അതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തി. അതോടൊപ്പം തന്നെ നാട്ടുകാരുമുണ്ട്. ഇപ്പോൾ മൃതദേഹം നേരെ എത്തിക്കഴിഞ്ഞാൽ പാണ്ടനാട്ടെ വീട്ടിലേക്ക് കൊണ്ടുവരികയില്ല, നേരെ മോർച്ചറിയിലേക്കാണ് മൃതദേഹം മാറ്റുക. ചൊവ്വാഴ്ച രാവിലെയോടുകൂടിയായിരിക്കും മൃതദേഹം വീട്ടിലെ പൊതുദർശനത്തിന് വയ്ക്കുകയും അതിനുശേഷം സംസ്കാരം നടക്കുകയും ചെയ്യുകയുള്ളൂ. ഏതാണ്ട് മുപ്പത് വർഷത്തോളമായിട്ട് ഇദ്ദേഹം കുവൈറ്റിലായിരുന്നു. വിനീഷ.